സോളാറിൽ പ്രവർത്തിക്കുന്ന നാല് G SIM card support ചെയ്യുന്ന ക്യാമറ ക്യാമറ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ക്യാമറ ഓൺ ഓഫ് ബട്ടൺ കാണാം. സിം കാർഡും മെമ്മറി കാർഡും ഇടാനുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ സിം കാർഡ് ഇടുക. താങ്കളുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ റേഞ്ച് കവറേജ് ഉള്ള സിം ഇടുക. അടുത്തതായി മെമ്മറി കാർഡ് ഇടുക. ഈ ക്യാമറയിൽ ഇൻബിൽഡ് ബാറ്ററി വരുന്നുണ്ട്. ക്യാമറ ചാർജ് ചെയ്യുന്നതിനു വേണ്ടി സോളാർ പാനലിൽ നിന്ന് വരുന്ന കണക്ഷൻ ഇവിടെ കണക്ട് ചെയ്യുക. ക്യാമറ ഓൺ ചെയ്യുക. ഇവിടെ ഒരു ചുവന്ന വെളിച്ചം മിന്നിക്കത്തുന്നത് കാണാം. ക്യാമറ ആദ്യമായി ഓൺ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഈ റീസെറ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിക്കുക. ക്യാമറയിൽ നിന്ന് റീസെറ്റ് കംപ്ലീറ്റഡ് എന്ന ഒരു ശബ്ദം കേൾക്കുന്നതാണ്.
Reset completed. Camera is restarting.
Camera ഓണായി വരുന്നതുവരെ കാത്തിരിക്കുക. ഒരു പച്ച ലൈറ്റ് കത്തുന്നതുവരെ വെയിറ്റ് ചെയ്യുക. പച്ച ലൈറ്റ് വന്നിട്ടില്ലെങ്കിൽ സിം കാർഡ് മാറ്റി വേറെ നെറ്റ്വർക്ക് പ്രൊവൈഡറുടെ സിം കാർഡ് ഇട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. വി മുന്നൂറ്റി എൺപത് പ്രോ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇമെയിൽ I deo അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ ഉപയോഗിച്ച് ഒ ടി പി കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ഓൺ ആണ് എന്നുറപ്പിക്കുക. ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാമറയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ആഡ് ഡിവൈസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവയിൽ ഏതെങ്കിലും സെലക്ട് ചെയ്യുക. ഇപ്പോൾ വരുന്ന ഈ ക്യു ആർ കോഡ് സേവ് ചെയ്യുക. ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങുന്നതാണ്. സോളാറിൽ പ്രവർത്തിക്കുന്ന ഈ ഫോർ ജി ക്യാമറ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.